ഇന്നൊരു കിടിലൻ ഇഫ്താർ സ്നാക്കാണ്. ഒട്ടും ഓയിലൊന്നും യൂസ് ചെയ്യാത്ത നല്ലൊരു ഹെൽത്തി സ്നാക്ക് കൂടിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസായിട്ടുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഈ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇപ്പോൾ ഇതാ സവാളയൊക്കെ കുറച്ചൊന്ന് വഴന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു ആറല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇവ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറി നന്നായിട്ട് മൂത്തിട്ട് വരണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യമായിട്ട് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനൊരു അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറി നന്നായിട്ടൊന്ന് മൂത്തിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിലാണ് വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കുക. തീ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഞാനിതിവിടെ ഒരു രണ്ട് മിനിറ്റ് സമയം ഒന്ന് അടച്ച് വെക്കുകയാണ്. ആ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും മതി കേട്ടോ. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ട് ഒരു ചട്നി റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് പീസ് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില ഫ്രഷ് ആയിട്ടുള്ളത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് നാരങ്ങാനീര് വേണമെങ്കിലും ഉപയോഗിക്കുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് ബണ്ണാണ്. ഞാനിപ്പോൾ ഇതാ ഇങ്ങനൊരു പാക്ക് ബണ്ണെടുത്തിട്ടുണ്ട്. ഇതിൽ എട്ട് പീസ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് റെഡിയാക്കിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ അതിനായിട്ട് ബണ്ണ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതുപോലൊന്ന് ഇതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഇതേപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തിട്ട് നടുവിലുള്ള ഭാഗം ഒന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതാ ഇതിൻ്റെ അടിഭാഗം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ കട്ട് ചെയ്യുന്ന ഭാഗം കളയരുത്, ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് വെക്കുക. ഇനി നമുക്ക് ബണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചുകൂടെ നമുക്ക് വിരൽ വെച്ചിട്ട് ഇതുപോലെ എടുത്തു മാറ്റാം. ബണ്ണിൻ്റെ ഉള്ളിലുള്ള സ്പോഞ്ച് കുറച്ച് നമ്മൾ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ മസാല ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇളക്കിയെടുക്കുന്ന ആ ഒരു ഭാഗവും നമ്മൾ കളയരുത്, അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. സ്നാക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ കോഴിമുട്ട എടുത്തിട്ട് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള Bun എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് അതിലേക്ക് മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ വശത്തേക്കൊന്ന് മയണൈസ് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രീൻ ചട്നി വെച്ച് കൊടുക്കുക. അത് ഒന്ന് മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ വെക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചട്നി കൂടെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ ഇങ്ങനെ കമിഴ്ത്തിയിട്ടാണ് മുട്ട വെച്ച് കൊടുക്കേണ്ടത്. മുട്ട വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് മസാല വെച്ച് കൊടുക്കുകയാണ്.
ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മസാല വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് പ്രസ്സാക്കിയിട്ട് മസാല വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് താഴോട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ബണ്ണിൻ്റെ പീസ് ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു പശ പോലെ ആയിട്ട് വരും. ഇനി ഈ പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ടും ഇതുപോലെ മിക്സാക്കി എടുക്കാവുന്നതാണ്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് വെച്ച് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതാ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. അപ്പോൾ തന്നെ അതവിടെ സെറ്റായിട്ടിരുന്നോളും. ഇനി പീസ് വെക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ പീസിൻ്റെ ഉള്ളിലത്തെ ഭാഗമുണ്ടല്ലോ, അത് കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചിട്ടെടുക്കണം. അതിനായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പീസിൽ നമ്മൾ പാലൊഴിച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതുപോലൊന്ന് എല്ലാത്തിലും ചുറ്റിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ വളരെ ലൂസായിട്ടാണ് തോന്നുക. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ഉണങ്ങിയിട്ട് കറക്റ്റ് ഒരു പരുവത്തിലായിട്ട് വരും. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉണങ്ങിയിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും, ഇളകി പോകുന്നില്ല. ഇപ്പോൾ ഏതാ ചുറ്റിലും ഞാൻ ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ബണ്ണ് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ ബണ്ണ് വെച്ചിട്ടും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബണ്ണ് മുഴുവനായിട്ട് തന്നെ ഞാൻ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബൗളിൽ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റാക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ നെയ്യില്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ നെയ്യിൽ ചെയ്യുമ്പോൾ തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബന്നും എടുത്തിട്ട് മുട്ടയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. ബന്നിൻ്റെ എല്ലാ വശത്തും മുട്ട നന്നായിട്ട് ആക്കിയെടുക്കണം. ഇനി നമുക്കിത് ചൂടായിട്ടുള്ള പാനിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ബന്ന് പാനിൽ വെക്കുന്ന സമയത്ത് ഒട്ടിച്ച ഭാഗം താഴെ വരുന്ന രീതിക്ക് വേണം വെക്കാനായിട്ട്. അപ്പോൾ ആ ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നാൽ പിന്നെ ഇത് ഇളകി വരില്ല. അതിന് വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് കുറച്ച് മുട്ടയും മല്ലിയിലയും കൂടെ ഇതുപോലെ ബണ്ണിൻ്റെ മുകളിലൊന്ന് ആക്കി കൊടുക്കാം. ഇത് റെഡിയായി വരുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ മൂന്ന് ബണ്ണ് ഞാൻ ഇതേ രീതിയിൽ ഇങ്ങനെ പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഒരു വശമായിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അടുത്ത സൈഡ് കൂടെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്യാം. ഇത് പെട്ടെന്ന് റെഡി ആയിട്ട് വരും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേവാനായിട്ട് ആവശ്യമില്ല. നമ്മൾ ഈ ബണ്ണിലൊന്ന് കവറാക്കിയിട്ടുള്ള മുട്ട ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഈ ബണ്ണിൻ്റെ സൈഡ് വശമൊക്കെ നല്ല കട്ടിയാണല്ലോ, അപ്പോൾ ആ വശം കൂടെ ഒന്ന് നമുക്കൊന്ന് കുക്കാക്കിയിട്ടെടുക്കണം. അതിനായിട്ട് ഇതേ രീതിയിലൊന്ന് കുത്തനെ വെച്ച് കൊടുക്കുക. അതായത് ചെരിച്ച് വെച്ച് കൊടുത്തിട്ട് എല്ലാ വശവും നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കിടിലൻ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Bun Nirachathu അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. നമ്മൾ ലാസ്റ്റ് എഗ്ഗിലൊക്കെ മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ആക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ആ മയണൈസും ഗ്രീൻ ചട്നിയും എഗ്ഗ് മസാലയൊക്കെ ആയിട്ട് ഭയങ്കര രുചിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാൻ മറക്കരുത്. നിങ്ങൾക്കിത് ബ്രെഡ് വെച്ചിട്ടും ഉണ്ടാക്കാം. ബ്രെഡ് സാൻഡ്വിച്ച് പോലെ വെച്ചിട്ട് രണ്ട് വശവും പാനിൽ വെച്ചിട്ട് ഒന്ന് മുരിച്ചെടുത്താൽ മതി. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.